Hello everyone, welcome to Ak Talks. നമ്മൾ പ്ലസ് വണ്ണിന് എങ്ങനെയാണ് അലോട്ട്മെൻറ്റ് അപ്ലൈ ചെയ്യാൻ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഗൂഗിൾ എച്ച് എസ് ക്യാപ്പ് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതേ എച്ച് എസ് ക്യാപ്പ് ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ വരും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നത് ഇങ്ങനൊരു പേജാണ്. അതിൽ നമ്മൾ ആ റെഡ് കളറിൽ കാണുന്ന create candidate login S W S നമ്മൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വരുന്നത് ഇതേപോലെ പേജാണ്. അവിടെ നമ്മൾ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യണം. അതിന് ശേഷം സബ്മിറ്റ് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് തെളിഞ്ഞു വരും. അവിടെ നമ്മൾ എസ് എൽ സി സ്കീം, ഈ വർഷം പാസ്ഔട്ടായ കുട്ടികളുടെ എസ് എൽ സി സ്കീം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ്. പിന്നെ register number, candidate name, confirm candidate name, അതായത് സ്റ്റുഡൻസിന്റെ നെയിമാണ്. പിന്നെ month of pass March, year of pass two thousand twenty five ആണ്.
സ്റ്റുഡൻറ്റിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ ഒ ടി പി എല്ലാം വരാൻ വേണ്ടി ഒരു മൊബൈൽ നമ്പർ വേണം. മൊബൈൽ നമ്പർ തന്നെ കൺഫേം ചെയ്ത് ഒന്നും കൂടെ ടൈപ്പ് ചെയ്യണം.
പിന്നെ മോഡ് ഓഫ് ആപ്ലിക്കേഷൻ സെൽഫ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കുക. അത് കഴിഞ്ഞാൽ ആ ബ്ലൂ കളർ കോഡ് അവിടെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മുടെ ഓൾറെഡി എല്ലാ കൊടുത്ത ഡീറ്റെയിൽസ് ഇവിടെ ഒന്നും കൂടെ വരും. നമ്മളിവിടെ ഒന്നും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ send O T P send O T P എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പറിലേക്കാണ് വരുന്നത്. അതിന് ശേഷം ഒ ടി പി എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെയാണ് വരിക. ഈ പേജ് എന്ന് പറഞ്ഞാൽ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Password must be more than eight characters, അതായത് എയ്റ്റ് ക്യാരക്ടേഴ്സിന് മേലെ ലെറ്റേഴ്സൊക്കെ വേണം. ഓക്കെ, അതെന്ന് പറഞ്ഞാൽ വൺ ലോവർ കേസ് ക്യാരക്ടർ, ഒരു സ്മോൾ ലെറ്റർ, ഒരു അപ്പർ കേസ് ക്യാരക്ടർ, ഒരു ക്യാപിറ്റൽ ലെറ്റർ, പിന്നെ വൺ നമ്പർ വേണം എന്തായാലും, പിന്നെ വൺ സ്പെഷ്യൽ ക്യാരക്ടറും കൂടെ വേണം, അതായത് അറ്റ് അങ്ങനെ പോലുള്ളത്. ഓക്കെ, അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ നിങ്ങളുടെ നെയിം ഒരു അറ്റ് അതേപോലെ തന്നെ ഒരു കുറച്ച് നമ്പറും കൂടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡ് ആവും. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതേപോലെ വരും, അതായത് ആപ്ലിക്കേഷൻ നമ്പർ വരും. ഓക്കെ, അതാണ് നിങ്ങളുടെ യൂസർ നെയിം എന്ന് പറയുന്നത്. പിന്നെ പാസ്വേഡ്, പിന്നെ ഡിസ്ട്രിക്റ്റ്. അപ്പോൾ നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിനായി. അതെല്ലാം തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, യൂസർ നെയിം എന്നുള്ളത് ആ നമ്പർ കാണിച്ചല്ലോ അത്, പിന്നെ പാസ്വേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തില്ല അത്, പിന്നെ ഡിസ്ട്രിക്റ്റ് കൂടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെയാണ് വരിക. അതായത് വീണ്ടും ഒ ടി പി സെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഒ ടി പി മറ്റേ മൊബൈൽ നമ്പറിലേക്ക് വരും. അത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെയാണ് വരിക. ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഉണ്ടാവും. അതേപോലെ തന്നെ അപ്ലൈ ഓൺലൈൻ പറഞ്ഞൊരു ഓപ്ഷനും ഇവിടെ കാണാം. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ മെയിനായിട്ടുള്ള പേജിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെയാണ് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നോക്കാം. ഇവിടെയാണ് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അതേപോലെ തന്നെ ഗ്രേസ് മാർക്ക് ഒക്കെ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ കഴിയുന്നത് നമ്മൾ സെലക്ട് സ്കൂള് മോൾ ഭാഗത്തായിട്ട്, അതായത് നിങ്ങൾ പഠിച്ച സ്കൂളവിടെ സെലക്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്, നിങ്ങൾ പാസ്സായതും ചാൻസ് നമ്പറും എല്ലാം തന്നെ. പിന്നെ നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് നിങ്ങളുടെ നെയിം, അതേപോലെ ജെൻഡർ, കാസ്റ്റ്, കാറ്റഗറി, അത് പിന്നെ റിലീജിയൻ, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. പിന്നെ ഫാദറിന്റെ നെയിം, മദറിന്റെ നെയിം, ഗാർഡിയൻസ് നെയിം. അതിനുശേഷം ആധാർ നമ്പറാണ്. ആധാർ നമ്പറാണോ എൻവിറോൾ നമ്പറാണോ അത് സെലക്ട് ചെയ്തതിന് ശേഷം ആധാർ നമ്പർ ആണെങ്കിൽ അതിന്റെ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം കൊടുത്തതിന് ശേഷം താഴോട്ട് വരുമ്പോൾ ചോദിക്കുന്നത് അതർ ഡീറ്റെയിൽസ് ആണ്. അതായത് whether belong to link minority, നിങ്ങൾ കേരളത്തിന് പുറത്തോ മറ്റുള്ള ആളാണോ എങ്കിൽ അവിടെ ടിക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ആണെങ്കിൽ തന്നെ മൈനോറിറ്റി ലാംഗ്വേജ് എന്താണ്
ഓക്കെ, അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ വെദർ ഡിഫറെൻ്റ്ലി ഏബിൾഡ്, അതായത് നിങ്ങൾക്ക് വല്ല ഡിസബിലിറ്റി ഉള്ള ആളാണോ എങ്കിലും അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നും കൊടുക്കണ്ട. ഓക്കെ, അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഏബിൾഡ്, അതായത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ടൈപ്പ് ഏതാണ് എല്ലാമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് കഴിഞ്ഞ റെസിഡൻസ് ഡീറ്റെയിൽസ് ആണ്. അതായത് state, district, taluk, local body എല്ലാം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡിസ്ട്രിക്റ്റ് എല്ലാ ഡീറ്റെയിൽസും അവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ശേഷം അതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ പെർമനൻറ്റ് അഡ്രസ്സ്, അതായത് നിങ്ങളുടെ പെർമനൻറ്റ് ആയിട്ടുള്ളൊരു അഡ്രസ്സ് ഉണ്ടാവില്ല, അത് കൊടുക്കുക. പിൻകോഡ് എല്ലാം തന്നെ, അതായത് ഡിസ്ട്രിക്ട് നെയിം, സ്റ്റേറ്റ് എല്ലാം കൊടുക്കുക. ഓക്കെ, അതല്ല നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് വേറെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് അവിടെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ല നിങ്ങളുടെ അതേ അഡ്രസ്സ് തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എന്ന് വെച്ചാൽ അവിടെ just same as permanent tick ചെയ്ത് കൊടുത്താലും മതി. അത് കഴിഞ്ഞ് സൈഡിലോട്ട് വരുമ്പോൾ ഗ്രേസ് മാർക്കിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് വല്ല ബോണസ് പോയിൻറ്റോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ N C C or scout and guide അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അല്ല നിങ്ങൾക്ക് ഇതൊന്നും തന്നെ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അല്ലെങ്കിൽ ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുക കേട്ടോ. പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അതെല്ലാം കൊടുക്കുക. അതിൻ്റെ district level grade, B grade ആണോ എ ഗ്രേഡ് ആണോ അതെല്ലാം തന്നെ അവിടെ കൊടുക്കണം. ഓക്കെ, ഇല്ലെങ്കിൽ ഒന്നും കൊടുക്കണ്ട. പിന്നെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതേപോലെ തന്നെ അവിടെ വല്ല state social science fair, state maths fair അതിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഏത് ഗ്രേഡാണ് എന്നുള്ളത് മാത്രം കൊടുക്കുക. ഉള്ളവർ മാത്രം കൊടുക്കുക, അല്ലാത്തവർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ക്ലബ്ബുകളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ I T club, science club, maths club എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ടിക്ക് ചെയ്യുക. കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, അതായത് സർട്ടിഫിക്കറ്റും കൂടെ കയ്യിൽ വേണം. കാര്യം അവസാനം നമുക്ക് സർട്ടിഫിക്കറ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് അവിടെ കൊടുക്കണം. ഓക്കെ, അതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ സബ്മിറ്റൊക്കെ കൊടുത്ത് വരുമ്പോൾ നമുക്ക് വരുന്ന ഗ്രേഡ് ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, നിങ്ങൾ മുമ്പ് രജിസ്റ്റർ നമ്പർ ആഡ് ആക്കുമ്പോൾ തന്നെ ഇതെല്ലാം തന്നെ വന്നിട്ടുണ്ടാവും. എങ്ങാനും വന്നിട്ടില്ലെങ്കിൽ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഗ്രേഡ് ഏതാണെന്നുള്ളത്. എന്നിട്ട് സബ്മിറ്റാണ് നമ്മൾ ലാസ്റ്റായിട്ട് കൊടുക്കേണ്ടത്. സബ്മിറ്റ് എല്ലാം തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് ഓപ്ഷൻ നമ്പറും അതേപോലെ തന്നെ എന്റർ സ്കൂൾ കോഡും അതേപോലെ തന്നെ എന്റർ കോഴ്സ് കോഡും ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ഓരോന്നും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഓരോന്നിനും സേവ് അടിക്കുമ്പോൾ ലാസ്റ്റ് ഇതേപോലെ ഓരോന്നും ഇതിവിടെ വരുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും സ്കൂളുകളും കോഴ്സുകളൊക്കെ. ഒരു സ്കൂളിൽ തന്നെ രണ്ട് കോഴ്സൊക്കെ വെക്കാം കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മൾ കൊടുത്ത സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് വന്നു. ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് രണ്ട് ക്ലബ്ബാണ്. രണ്ട് ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, അതിൽ കൊടുക്കണം. അതിനുശേഷം നമുക്കിത് ചെക്ക് ചെയ്യാനാണ് വരുന്നത്. സബ്മിറ്റ് കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ ശരിയാണോ തെറ്റാണോ, എഡിറ്റിംഗ് ഓപ്ഷനൊക്കെയാണ് ഇവിടെ വരുന്നത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കറക്റ്റ് നോക്കണം. നിങ്ങൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നോക്കുക. അല്ലെങ്കിൽ എഡിറ്റിംഗ് ഓപ്ഷനും ഉണ്ട് കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞ് താഴെയായി പെർമിഷൻ ചോദിക്കുന്നുണ്ട്, അതും കൂടെ ടിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ ഇങ്ങനെ കാണാം. അത് നിങ്ങൾക്ക് ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും പ്രിൻ്റായിട്ട്. അത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. അലോട്ട്മെൻറ്റിന് നിങ്ങൾക്കത് ആവശ്യം വരും.